നമസ്കാരം. വ്യവസായ മന്ത്രി രാജീവിന് ഇതുപോലൊരു തല്ല് ഇന്ന് വരെ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ടാവില്ല. അത്രയ്ക്കും മുഖത്തടിച്ചുകൊണ്ടുള്ള ഒരു തല്ലാണ് kitex സാബുവിൽ നിന്ന് കിട്ടിയത്. നമുക്കറിയാം, kitex സാബുവിനെ ഉപദ്രവിച്ച മാതിരി മറ്റൊരാളെയും പിണറായി വിജയൻ ഇത്രയും ഭീകരമായി ഉപദ്രവിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പിണറായി വിജയൻ്റെയും രാജീവിൻ്റെയും ഒരു സ്റ്റൈലുണ്ട്. ഏതെങ്കിലും വലിയ ബിസിനസ് സ്ഥാപനമാണെങ്കിൽ അവിടുത്തെ CITക്കാരെ കൊണ്ട് സമരം നടത്തിക്കുക, സമരം നടത്തിച്ച് അവിടെ എങ്ങനെയെങ്കിലും പ്രശ്നമുണ്ടാക്കുക, എന്നിട്ട് തീർക്കണമെങ്കിൽ കോടികൾ കൈക്കൂലി കൊടുക്കണം. ഇങ്ങനെയാണ് കോലഞ്ചേരിയിലെ സിന്തൈറ്റ് സ്ഥാപനത്തിൻ്റെ മുന്നിൽ മാസങ്ങളോളം സമരം നടത്തി അവിടെ എല്ലാ തരത്തിലും അധിക്ഷേപിച്ച് ഭീകരാവസ്ഥയുണ്ടാക്കി പോലീസിൻ്റെ സപ്പോർട്ടോടുകൂടി എല്ലാം അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കും. അവസാനം അവരുടെ ആരെങ്കിലും ദല്ലാൾമാരെ വിടും. അങ്ങനെ പിണറായി വിജയനെ കണ്ടാൽ മതി, രാജീവിനെ കണ്ടാൽ മതി, ഇത്ര പണം കൊടുത്തു കഴിഞ്ഞ് സെറ്റിൽ ചെയ്താൽ അവിടെ സമരം അപ്പോൾ അവസാനിപ്പിക്കും. അങ്ങനെയാണ് സിന്തൈറ്റിലെ സമരം ഒറ്റ ദിവസം കൊണ്ട് തീർന്നത്. അവർ ഈ സിന്തൈറ്റിൻ്റെ ഉടമകൾ തിരുവനന്തപുരത്ത് പിണറായി വിജയനെ കണ്ട് എല്ലാം സെറ്റിൽ ചെയ്ത് എത്രയാണെന്ന് ഉറപ്പിച്ച് തിരിയുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് CITൻ്റെ കുടിലുകളെല്ലാം പൊളിച്ച് പന്തലുകളെല്ലാം പൊളിച്ച് അവർ സ്ഥലം വിട്ടിരുന്നു. മടങ്ങിയെത്തുമ്പോൾ ഇവിടെ എല്ലാം ക്ലീൻ. അതായത് എങ്ങനെ ഒരു സ്ഥാപനത്തെ, ഒരു ഫാക്ടറിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കും, ഏതൊക്കെ തരത്തിൽ സെറ്റിൽമെൻറ്റ് ചെയ്യും, അവരെന്തെങ്കിലും പഴുതുകൾ കണ്ടുപിടിക്കും, അവരുടെ നിയമവിരുദ്ധമായ ഏതെങ്കിലും കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടാണ് ഇവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം വാങ്ങുക. അങ്ങനെ ആയിരക്കണക്കിന് കോടി രൂപ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് പിരിച്ചിട്ടാണ് പിണറായി വിജയൻ വിദേശത്ത് പണം നിക്ഷേപിച്ചിട്ടുള്ളത്. 1-2 രൂപ എന്നല്ല, 10-50,000 കോടി രൂപ ഈ 9 വർഷം കൊണ്ട് പിണറായി വിജയൻ അമേരിക്കയിലും UAE-യിലുമെല്ലാം നിക്ഷേപിച്ചിട്ടുണ്ടെന്നുള്ള വിവരം നേരത്തെ ക്രൈമാണ് പുറത്തുവിട്ടുള്ളത്. അതിൻ്റെ തെളിവുകൾ ക്രൈമിൻ്റെ കൈവശമുണ്ടായിരുന്നു. നമുക്കറിയാം, ഇതേപോലെ ഒരാളാണ് സാബു. സാബു സ്ട്രേറ്റ് ഫോർവേഡാണ്. അവിടെ അതായത് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ CSR fund, അതായത് ഗവൺമെൻറ് അടയ്ക്കേണ്ട നികുതി പണത്തിൻ്റെ CSR ഫണ്ടായി ആർക്കെങ്കിലും കൊടുക്കാം. അവിടെ പാവപ്പെട്ടവർക്ക് കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ കൊടുക്കുകയും അങ്ങനെ ജനങ്ങളെ അവിടെ കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു ഓഹരി അവിടുത്തെ നാട്ടുകാർക്ക് വിധിച്ചു കൊടുക്കുകയും ആ പഞ്ചായത്തിന്, കിഴക്കമ്പലം പഞ്ചായത്തിനെയും സമീപ പഞ്ചായത്തുകളുടെയും വികസനത്തിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തു. അങ്ങനെ അവിടുത്തെ നാട്ടുകാർ എല്ലാവരും കൂടെ നിന്ന് സാബുവിൻ്റെ കൂടെ നിന്നു. അങ്ങനെ 2020 വളർന്നു വളർന്ന് പന്തലിച്ചു. ഈ അവസരത്തിലാണ് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുന്നത്. അതായത് KG ബാലകൃഷ്ണൻ്റെ മകൻ ആനെയാണ് കൊണ്ടുവന്നത്. അവിടെ സ്ഥാനാർത്ഥിയാക്കി വിജയിച്ചു. SC ST ആയതുകൊണ്ട് അവിടെ നിന്ന് വിജയിപ്പിക്കാൻ കഴിഞ്ഞു. കുറഞ്ഞ വോട്ടിനാണ് ജയിച്ചതെങ്കിലും അവിടെ അട്ടിമറി വിജയം നേടി അദ്ദേഹം വിജയിച്ചു. വിജയിച്ച് കഴിഞ്ഞ ശേഷം ഇത് സ്ഥിരമായിട്ട് ഈ പറയുന്ന kitex സാബുവിനെ പലതരത്തിൽ ഉപദ്രവിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് ആളെ അയക്കുക, ആ ഫാക്ടറിയിലേക്ക് ആളെ അയക്കുക, പല പല ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ദിവസേന ആളെ പറഞ്ഞയച്ച് അവിടെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. ഗതികെട്ട് അവസാനം സാബു പുറത്തു വന്ന് വിളിച്ചു പറഞ്ഞു, എന്നെ നിരന്തരമായി ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇവിടെ നിന്നുള്ള ബിസിനസ് എല്ലാം മാറ്റി കർണാടകയിലേക്കോ അല്ലെങ്കിൽ തെലുങ്കാനയിലേക്ക് പോകും. തെലുങ്കാനയിൽ നിന്നൊരു ഫ്ലൈറ്റ് തന്നെ പറഞ്ഞയച്ചു ചന്ദ്രശേഖർ റാവു അങ്ങനെ ഇവിടെ വന്ന് അവരെ അദ്ദേഹത്തെയും കൂട്ടിപ്പോയി അവിടെ ബിസിനസ് തുടങ്ങി. 3000 കോടി രൂപയാണ് ആദ്യം ഇൻവെസ്റ്റ് ചെയ്ത്, പിന്നീട് അത് 6000 കോടി രൂപയായി മാറി. അവിടെ വലിയ ഫാക്ടറി തുടങ്ങി ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി കിട്ടി. അവിടെ വലിയ തോതിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു അവിടെ നിന്ന് സവിത എന്ന് പറയുന്ന ടെക്സ്റ്റൈൽ മന്ത്രിയെ കേരളത്തിലേക്ക് പറഞ്ഞയക്കുന്നത്. കേരളത്തിലേക്ക് പറഞ്ഞയച്ച് kitex സാബുവിൻ്റെ സ്ഥാപനമെല്ലാം നേരിട്ട് കാണുകയും ആ കണ്ടിട്ട് അവരും പറഞ്ഞു ഞങ്ങളുടെ നാട്ടിലും ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങണം, തെലുങ്കാനയിൽ തുടങ്ങിയപ്പോൾ അതിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി കിട്ടുന്ന ഒരു സ്ഥാപനം ഇവിടെയും തുടങ്ങണം എന്ന് റിക്വസ്റ്റ് ചെയ്തു. ചന്ദ്രബാബു നായിഡു പ്രത്യേകമായി വിമാനം പറഞ്ഞയക്കാം, താങ്കളെ കൊണ്ടുപോകാം, അവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കാം, സ്ഥലം കൊടുക്കാം, എല്ലാ സൗകര്യങ്ങളും ഒരുക്കാം, തെലുങ്കാനയിലെ പോലെ ഇവിടെയും തുടങ്ങണം. അതിൻ്റെ ഭാഗമായി സന്ദർശിക്കുന്ന രംഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സവിത kitex സാബുവുമായി ഒത്ത് കിറ്റെക് കിഴക്കമ്പലത്തെ തൻ്റെ ഫാക്ടറി സന്ദർശിക്കുന്നതിൻ്റെ ഭാഗമാണ് കാണുന്നത്. കിറ്റെക്സ് ഇത് വന്നോട് കൂടിയിട്ട് ആണ് രാജീവ് പറഞ്ഞിരിക്കുന്നത്, ഇവിടെ ഈ kitex sabu ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോയില്ല, പകരം ഇവിടെ തന്നെയുണ്ട് എന്ന് പറഞ്ഞു. മാത്രമല്ല അദ്ദേഹം നേരത്തെ പറഞ്ഞ 2 ലക്ഷം പേർക്ക് ഇവിടെ ഞങ്ങൾ പുതിയ സംരംഭം ആരംഭിക്കാൻ സഹായം ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടുന്ന് ഒഴിഞ്ഞു പോകാൻ പറ്റില്ല, 5 പൈസ ഗതിയില്ലായിരുന്ന kitex സാബുവിൻ്റെ പിതാവ് അവിടെ പൈസ ഇല്ലാതെ കഷ്ടപ്പെട്ട് ത്യാഗം ചെയ്ത് ചെറിയ തോതിൽ തുടങ്ങിയ സംരംഭം വൻ സംരംഭമായത് കേരളത്തിലായതുകൊണ്ടാണെന്ന് പറഞ്ഞ് ഗീർവാണം മുടക്കി. ഇതാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. അതായത് രാജീവിൻ്റെ പ്രസ്താവന കേട്ടു നോക്കൂ.
ഒരു വർഷം ഒരു സംസ്ഥാനത്ത് 100% വിദേശ നിക്ഷേപത്തിൽ വളർച്ചാ നിരക്കുണ്ടായി എന്നുള്ളത് ഒരു ചരിത്ര സംഭവമാണ്. അത് ഇതിനെ അദ്ദേഹം ഒരു രാഷ്ട്രീയമുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്നല്ലാതെ ഇപ്പോൾ എല്ലാ റെക്കോർഡും ഉണ്ടാവുമല്ലോ, എക്സ്പോർട്ട് ചെയ്യുമ്പോൾ GST ഇതുവരെ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തെത്തി. ബാക്കി വളർന്നോട്ടെ, അതിൽ നമുക്ക് തർക്കമില്ല. അത് ഇവിടെ നിന്നല്ലേ വന്നത്. ഇതുവരെ ഇവരെ ആരും ഓടിച്ചിട്ടില്ലെന്ന് വ്യക്തമായില്ല. ഇവിടെ തന്നെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. ഒരു മിനിറ്റ് ഒരു സെക്കൻഡോ പോലും തടസ്സമോ 4 വർഷം ഉണ്ടായിട്ടില്ലല്ലോ, പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടല്ലോ. പിന്നെ സമാധാനം കിട്ടണമെങ്കിൽ അവനവൻ കൂടി വിചാരിക്കണം, എങ്കിലേ സമാധാനം കിട്ടുള്ളൂ.
കേട്ടല്ലോ, ഇതിന് കൃത്യമായ മറുപടിയാണ് ഇന്നലെ kitex sabu കൊടുത്തത്. kitex sabu പറഞ്ഞെന്താ? കൃത്യമായി മറുപടി പറഞ്ഞു. നിൻ്റെ തന്തയുടെ, രാജീവിൻ്റെ തന്തയുടെ വകയൊന്നല്ല കേരളം, ഞങ്ങളിവിടെ അധ്വാനിച്ചുണ്ടാക്കിയതാണ്. ഇവിടെ പട്ടിണി പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി ഇവിടെ നിന്ന് ഞങ്ങൾ വിട്ടു പോകാൻ വലിയ മടിയൊന്നുമില്ല. പക്ഷേ ഇവിടെ പട്ടിണി പാവങ്ങൾ, അധികം വിദ്യാഭ്യാസമില്ലാത്ത ആളുകൾക്കാണ് ഞങ്ങളിവിടെ ജോലി കൊടുക്കുന്നത്. അതുകൊണ്ട് ഇവർ വലിയ ആളുകൾ ഇവിടെ ജീവിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഞങ്ങൾ ജോലി കൊടുത്ത കുടുംബസമേതം ജീവിക്കുന്നത്. അവരുടെ കഞ്ഞിയിൽ പാറ്റിടാൻ വേണ്ടിയിട്ടാണ് രാജീവ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് രാജീവെ വർത്തമാനം നിർത്തിക്കാൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ വാക്കുകളൊന്ന് കേൾക്കാം.
ഈ കേരളം എന്ന് പറയുന്നത് ചില ആളുകളുടെ ഒരു സ്വത്താണെന്ന്. നമ്മളൊക്കെ ഇവിടെ കേരളത്തിൽ വന്നിട്ട് അവർ തന്ന അല്ലെങ്കിൽ തീറെഴുതി മേടിച്ച് വ്യവസായം നടത്തുന്ന മാതിരിയാ. ഈ കേരളം എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തെ ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തിൽ ജനിച്ച് വളർന്ന ആളുകളാണ് ഈ പറയുന്ന ആളുകളും ഞാനും നിങ്ങളുമൊക്കെ. അതാരുടെയും പിതൃസ്വത്തല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാജീവ് പറയുന്ന കേട്ട് കഴിഞ്ഞാൽ തോന്നും ഈ കേരളം എന്ന് പറയുന്നത് അവരുടെ സ്വത്താണെന്ന്. ഞാനും എൻ്റെ പിതാവും ജനിച്ചു വളർന്ന മണ്ണാണത്, അധ്വാനിച്ചുണ്ടാക്കിയ പണമാണത്, ആരുടെയും ഔദാര്യം കൊണ്ടുണ്ടാക്കിയതല്ല. കേരള സർക്കാരോ ഈ പറയുന്ന രാജീവോ ഇടതുപക്ഷ ഗവൺമെന്റോ ഒന്നും ഒരാനുകൂല്യവും ഞങ്ങൾക്ക് തന്നിട്ടില്ല, ഞങ്ങൾ പറ്റിയിട്ടില്ല. അധ്വാനിച്ച് മാത്രമുണ്ടാക്കിയ പണമാണ്. മുതൽ മുടക്കാത്ത, റിസ്ക് ഇല്ലാത്ത വ്യവസായം കണ്ടുപിടിച്ചു, കച്ചവടം കണ്ടുപിടിച്ചു, രാഷ്ട്രീയ കച്ചവടം. ജനങ്ങളെ പറ്റിച്ചുകൊണ്ട്, പാവപ്പെട്ടവൻ്റെ സാധാരണക്കാരെ രക്തമൂറ്റിക്കുടിച്ചുകൊണ്ട് ലാഭമുണ്ടാക്കുന്ന ജീവിക്കുന്ന വ്യവസായം കണ്ടുപിടിച്ചു. അതാണ് ഞാനും അവരും തമ്മിൽ വ്യത്യാസം.
സത്യത്തിൽ രാജീവ് എന്താ ചെയ്തത്? രാജീവ് കുറേ കാലമായിട്ട് ഇവിടെ ഇതേപോലെ പല സ്ഥാപനങ്ങളെയും പലതരത്തിൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് കോടികളാണ് സമ്പാദിച്ചിട്ടുള്ളത്. പിണറായി വിജയൻ കഴിഞ്ഞാൽ, മരുമോനും കഴിഞ്ഞാൽ കേരളത്തിൽ CPM മന്ത്രിമാരിൽ ഏറ്റവും കൂടുതൽ പണം സമ്പാദിച്ചിട്ടുള്ള, സുരക്ഷിതമായി പണം സമ്പാദിച്ചിട്ടുള്ള ഒരാളാണ് രാജീവ് എന്ന് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ തവണത്തെ ഇലക്ഷനിൽ BJPക്കാരുടെ വോട്ട് അട്ടിമറിച്ച് വാങ്ങി അങ്ങനെയാണ് കളമശ്ശേരിയിൽ നിന്ന് ജയിച്ചത്. മാത്രമല്ല, അന്നത്തെ മന്ത്രിയായിരുന്ന MLA നമ്മൾ പാലാരിവട്ടം പാലത്തിൻ്റെ പേരിൽ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ജയിലടപ്പിച്ച് വലിയ തോതിൽ കോളിളക്കമുണ്ടാക്കിയ ആളാണ് രാജീവ്. അവസാനം ആ കേസുമില്ല, കൂട്ടവുമില്ല. ഇന്നിപ്പം നമുക്കറിയാം കേരളത്തിലെ ദേശീയപാതയിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടൊരു സമരം നടത്താൻ പോലോ അതിനെതിരെ പ്രതിഷേധം ഉയർത്താൻ പോലോ രാജീവിനോ അല്ലെങ്കിൽ റിയാസിനോ അല്ലെങ്കിൽ പിണറായി വിജയനോ ധൈര്യമില്ല. എന്തുകൊണ്ടാണ്? ഇതിൻ്റെ വിഹിതം പറ്റുന്ന ആൾക്കാരാണ് രാജീവും അതേപോലെ റിയാസും പിണറായി വിജയനെല്ലാം. കേരളത്തിൽ പിണറായി മന്ത്രിസഭയിൽ ഏറ്റവും കൂടുതൽ കള്ളപ്പണം ഉണ്ടാക്കിയ ആൾ പിണറായി വിജയന് ശേഷം, പിണറായി വിജയൻ കഴിഞ്ഞാൽ രാജീവാണ് എന്നാണ് CPM പല ആളുകളും പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സമ്പാദ്യത്തിൻ്റെ ചില വിവരങ്ങൾ കേട്ടാൽ നമ്മളെ കണ്ണു തള്ളിപ്പോകും. അത്രയ്ക്കും ഭീകരമായ സ്വരൂപത്തിലാണ് അദ്ദേഹം സമ്പാദിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള രാജീവാണ് kitex സാബുവിനെ കെട്ടുകെട്ടിക്കാൻ വേണ്ടി ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതിന് ചുട്ട മറുപടിയാണ് kitex sabu കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. കേരളത്തിലെ വ്യവസായങ്ങളെ പൂട്ടിക്കുക, കേരളത്തിലെ വ്യവസായങ്ങളെ പൂട്ടിക്കാൻ വേണ്ടി തന്ത്രങ്ങൾ ഒരുക്കുക, അല്ലെങ്കിൽ തങ്ങളുടെ കെണിയിൽ കുടുക്കി ഞങ്ങൾക്കും കമ്മീഷൻ തരിക, ലാഭത്തിൻ്റെ ഓഹരി ഞങ്ങൾക്കും കിട്ടണം, ഈ രൂപത്തിലാണ് കേരളത്തിലെ ബിസിനസ്സുകാരെയെല്ലാം പിണറായി വിജയനും രാജീവുമെല്ലാം കെണിയിൽ ഒരുക്കുന്നത്. അതിനെന്തെങ്കിലും ലൂപ്പ് ഹോൾ കണ്ടെത്തും, അതിലൂടെ അവരെ അറസ്റ്റ് ചെയ്യാനോ പല കള്ളക്കേസെടുക്കാനോ ഒരുങ്ങും. kitex സാബുവിനെതിരെ SC ST atrocity നിയമങ്ങൾ പ്രകാരം പോലും കേസെടുത്ത് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു. പലതവണ ശ്രീനിജന്റെ പരാതിയിൽ, അവിടുത്തെ MLA ആയ SST-കാരനായ ശ്രീനിജന്റെ പരാതിയിൽ കേസെടുപ്പിച്ചു. അവസാനം ഹൈക്കോടതിയാണ് ഈ കേസ് നിൽക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേ ചെയ്യിച്ചത്. എന്തിന് മുഖ്യമന്ത്രിയെ വിമർശിച്ചതിനടക്കം ഇദ്ദേഹത്തിനെതിരെ kitex സാബുവിൻ്റെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. അതായത് കലാപമുണ്ടാക്കുമെന്നുള്ള പേരിൽ. അവസാനം ഹൈക്കോടതിയിൽ പോയി ക്വാഷ് ചെയ്യുകയായിരുന്നു. എൻ്റെ പേരിലും എടുത്തിരുന്നു kitex സാബുവിൻ്റെ ഒരു വീഡിയോ പ്രസിദ്ധീകരിച്ച അതിൻ്റെ പേരിൽ കേസെടുത്തത്. ഞാൻ ഹൈക്കോടതിയിൽ പോയി സ്റ്റേ ചെയ്തു. അതായത് കള്ളക്കേസ് എടുക്കുക, ഏതെങ്കിലും വകുപ്പുകൾ വെച്ച് കേസെടുക്കുക, ഭീഷണിപ്പെടുത്തുക, ഇതിനൊന്നും മുട്ടുമടക്കാത്ത kitex sabu Pinarayi വിജയനും അതേപോലെ രാജീവിനും കൊടുത്ത മറുപടിയാണ്, ചുട്ട മറുപടിയാണ് ഇപ്പോൾ വൈറലായി ചർച്ച ചെയ്യപ്പെടുന്ന, സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്.